ഒരു മിക്സിയിലെ ജാറിലേക്ക് നമുക്ക് ക്യാരറ്റ് ചെറുതായിട്ട് കൊടുക്കാം. അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കുക്കുംബറാണ്. അതും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത് പപ്പായയാണ്. അതും ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതാണ് പിന്നെ ഇടാൻ പോകുന്നത് കേട്ടോ. നമ്മളപ്പോൾ ഇന്ന് ഫ്രൂട്ട്സും ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്, പിന്നെ ചിയാ സീഡ് ഇടുന്നുണ്ട്. ആ ചിയാ സീഡ് സോക്ക് ചെയ്തിട്ടാണ് ഇടണം. അപ്പോൾ ചിയാ സീഡ് സോക്ക് ചെയ്തിടുമ്പോൾ അതിൻ്റെ കൂടുതൽ ഗുണം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു നുള്ളു ഉപ്പും ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിയിലെ ഈ ജാറ് വെച്ചിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ചിയാ സീഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് ഒരു നുള്ളു ഉപ്പും. കാണുമ്പോൾ തന്നെ നല്ല രസം തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു നല്ലൊരു ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ആക്കുക. തിക്കായിട്ടുള്ള നമ്മുടെ സ്മൂത്തി റെഡി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഈ സ്മൂത്തിയാണ് കേട്ടോ. വേറെ ഹണി മധുരം ഒന്നും ചേർക്കാതെയാണ് സ്മൂത്തി ഞാൻ തയ്യാറാക്കുന്നത്. മുകളിൽ കുറച്ച് ഡെക്കറേഷന് കുറച്ച് നമ്മുടെ കപ്പലണ്ടി ഇട്ട് കൊടുത്തു.